ആ ഹലോ, ഞാൻ ഉറങ്ങുന്നു. ഇന്നലെ രാത്രി മൂന്ന് മണി വരെ വെളിച്ചാവുന്ന വരെ നീ എന്നെ വിളിച്ചതല്ലേടാ, രാവിലെ വരെ. എന്താ? ആ, അതിന് ശേഷം ഞാൻ ഉറങ്ങി. അറിയില്ല, ഞാൻ ഉറങ്ങുവാണ്. അയാൾ ഇന്നലെ നല്ല പൂസായിരുന്നു. അതല്ലേ ഞാൻ നിന്നെ അത്ര ധൈര്യത്തിൽ വിളിച്ചത്. ഉം. ആ, അത്ര ഇതാണെങ്കിൽ നീ എന്നെ അങ്ങ് കെട്ടിക്കോ. എന്നെ ഉറങ്ങാനും വിടൂല, രാത്രി ഉറങ്ങാൻ വിടൂല, രാവിലെ ഉറങ്ങാൻ വിടൂല. അത്ര താല്പര്യം ഉണ്ടെങ്കിൽ നീ എന്നെ അങ്ങ് കെട്ടിക്കോ. ഓ, അപ്പൊ ഫോൺ വിളിക്കാനും ആ, പഞ്ചരടിക്കാനും രാത്രി ഉറങ്ങാൻ വിടാതിരിക്കാനും ആ, ആഘോഷിക്കാനൊന്നും എനിക്ക് ഏജ് പ്രശ്നമല്ല. എടാ, ഞാൻ ഫോർട്ടി പ്ലസ് ആണ്. ഞാൻ എന്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് ആഗ്രഹിക്കുന്ന ടൈമാടാ ഇപ്പോ. അതല്ലേ ഞാൻ ഇത്ര ഉഴക്ക ഉറക്കമൊഴിഞ്ഞ് മൂന്ന് മണി വരെയൊക്കെ നിന്നോട് ഇങ്ങനെ സംസാരിക്കുന്നു. എനിക്ക് ഇതുവരെ കിട്ടാത്ത എന്തോ ഒരു മൂഡും എന്തോ ഒരു ഉം, ആ സന്തോഷം. ഓ, അയാൾക്ക് അങ്ങനെയൊന്നുമില്ല. അയാൾക്ക് ഫ്രണ്ട്സിന്റെ കൂടെ പോകണം, വെള്ളടിക്കണം, കുറച്ച് പൈസയാക്കണം. ഓ, ഇപ്പം എവിടെ പോയി. അപ്പൊ ഭ- അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലടേ, ഭക്ഷണമൊക്കെ തരും. എവിടെ ഒന്നിനും ഒരു കുറവുമില്ല. അങ്ങനെ ഇപ്പൊ കുറവെന്താന്ന് വെച്ചാ, ആ നീ അങ്ങ് ഊഹിച്ചാ മതി എന്താ കുറവ്. ഉം. ഉം. ഓ ഓ കളിയാക്കണ്ട, കളിയാക്കരുത്, കളിയാക്കരുത്. ഉം. ഉം. ആ, എനക്ക് നിന്റെ സംസാരത്തിൽ കിട്ടുന്ന സന്തോഷം കൂടി നിനക്ക് ഇവിടെയില്ല. ഉം. നിനക്ക് നിൻ നീ നിന്റെ കോള് കാണുമ്പോ തന്നെ എനിക്ക് എന്തോ ഒരു ഹാർട്ട് ബീറ്റിങ് കൂടുന്നു. എന്റെ ലൈഫിലില്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
എനക്കറിയാം നീ എന്നെ കെട്ടാനൊന്നുമല്ലാന്ന്. അല്ലെങ്കിൽ ഇപ്പൊ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് രണ്ട് മക്കളില്ല നീ എന്നെ വിളിക്കുന്നത്, അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ എനക്കെന്തോ ഒരു കിട്ടാത്തതെന്തോ മിസ് ചെയ്തതെന്തോ കിട്ടുന്ന പോലെ ഒരു തോന്നൽ. അതുകൊണ്ട് ഞാൻ നിന്റെ കോൾ എടുക്കുന്ന ഉറ എനിക്ക് ഉറക്കില്ല. നിന്റെ കോൾ വിചാരിച്ചിട്ട് എനിക്ക് ഉറക്കില്ല, സത്യതാണ്. ആ എല്ലാവരും വിചാരവും കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളായ ഒരു സ്ത്രീൻ്റെതെല്ലാം കഴിഞ്ഞു എന്നാണ്. പക്ഷെ തുടങ്ങുന്നത് നാൽപ്പതിലാണ്. എന്ത് ചെയ്യാൻ, ആരും മനസ്സിലാക്കുന്നില്ലേ? എന്ന് വെച്ച് എനിക്ക് നിന്റെ കൂടെ താൽക്കാലികമായിട്ട് വരണം അങ്ങനെ ആഗ്രഹമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. എന്തൊക്കെയോ അനുഭവിക്കുന്നു, അറിഞ്ഞറിയാതെ കോളൊക്കെ എടുത്തു പോന്നു, അത്രയേ ഉള്ളൂ. അതല്ലേ രാത്രി ഉറങ്ങാതെ ഞാൻ ഇപ്പോഴും എടുത്തില്ലേ കോള്. അയാൾ ഇന്നലെ നല്ല കൂസിലായിരുന്നു, അതുകൊണ്ട് പിന്നെ അയാളങ്ങനെ കോളൊന്നും അറ്റൻഡ് ചെയ്തൊന്നും അറിഞ്ഞില്ല, എന്നോടൊന്നും ചോദിച്ചിട്ടില്ല. നമ്മൾ ആഗ്രഹിക്കുന്നത് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അടുത്തേക്ക് പോകും, അല്ലെങ്കിൽ ഒരു കോളെങ്കിലും അറ്റൻഡ് ചെയ്തു എന്ന് വെച്ച് അതൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടേ ഇല്ല. ഞാൻ ഇങ്ങനെ സത്യത്തിൽ വിചാരിച്ചു നാളെ, അതായത് ഇന്നലെ വിചാരിച്ചു സൺഡേ അല്ലേ കുറച്ച് നേരം സംസാരിക്കണം എന്നൊക്കെ വിചാരിച്ചു. ആ ഇപ്പം ചോറ് കഴിക്കാനാവുമ്പം വരും, ഞാൻ ചോറൊക്കെ ആക്കി വെച്ചിട്ട്. പിന്നെ ഞാൻ കിടന്നത് രാവിലെ എഴുന്നേറ്റെല്ലാം ആക്കി പിന്നെ വീണ്ടും കിടന്നു. നീ ഒരു പയ്യനല്ലേടാ, നിനക്ക് നല്ലൊരു ചെറിയ പെണ്ണിനെല്ലാം കിട്ടും, നിന്റെ ലൈഫ് അടിച്ചു പൊളിക്കും. പക്ഷെ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം, എന്താണെന്നറിയോ? കല്യാണം കഴിഞ്ഞ പാടുള്ളതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു ഇത് കഴിഞ്ഞാലും മരണം വരെ ചേർത്ത് പിടിക്കാനും ഓരോ ഏജിലും അവർക്കുള്ളത് മെൻ്റലി ഫിസിക്കലി കൊടുക്കാനും കെയർ ചെയ്യാനും ചേർത്ത് പിടിക്കാനൊക്കെ നോക്കണം. ഇതൊരു അനുഭവമായിട്ട് എടുക്കണം എൻ്റെത്. ഇല്ലെങ്കിലേ അവർ അവർക്ക് സ്നേഹം കിട്ടുന്നിടത്തേക്ക് ഭാര്യമാർ പോകും. അത് നീ കല്യാണം കഴിച്ചാലും അങ്ങനെ. ആ അതിലും തെറ്റൊന്നുമില്ല, അതിൽ തെറ്റില്ല. മുപ്പത് വയസ്സായ നീ നാൽപ്പത് വയസ്സായ എന്നെ കെട്ടുന്നത് എന്താ തെറ്റ്? തെറ്റൊന്നുമില്ല. പക്ഷെ എൻ്റെ സാഹചര്യം കൊണ്ടത് കുറച്ചും കൂടി ആലോചിക്കണം എനിക്ക്. സമൂഹം ചെളിവാരി എറിയും, മക്കളെ ഒറ്റപ്പെടുത്തും, അതൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ തമ്മിലുള്ള ജീവിതം ശരിക്കൊരു സ്വർഗമായിരിക്കും. പകുതി പകുതിക്ക് വെച്ച് ചാടി പോവരുത്, എന്നെ കളഞ്ഞേച്ച് പോവരുത്. പക്ഷേ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ വെരി ടേസ്റ്റി മൊമെൻറ്റ്സ് എനിക്കിപ്പോഴാണ് തോന്നടാ. എനിക്ക് നിന്നെ വിളിക്കുന്നതിന് മുന്നേ ഒരു ഇതേപോലെ ഒരു കോൾ ഉണ്ടായിരുന്നു, അത് ഞാൻ എൻജോയ് ചെയ്തു. പക്ഷേ അതെനിക്കത്ര ഒരു ഇതായിട്ട് തോന്നിയില്ല. അപ്പം ഞാനത് ബ്രേക്ക് ചെയ്തു. രണ്ട് മൂന്ന് കേസ് ഇങ്ങനെ ഉണ്ടായിരുന്നു എനിക്ക്. ഇതുണ്ടവിടെ മനുഷ്യനാണെങ്കിൽ ഉണ്ടാവും, നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ വിശക്കുന്ന പോലെ. അതറിയാതെ ആയി പോകുന്നതാണ്, നമ്മൾ അറിഞ്ഞും കൊണ്ട് ചെയ്യുന്നതല്ല. നമ്മൾ ആരെങ്കിലും ഒരു സ്നേഹത്തോടൊരു നോട്ടോ അല്ലെങ്കിൽ സ്നേഹത്തോടെ ഒരു സംസാരമോ എന്തെങ്കിലും വരുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെ അങ്ങനെ ആയി പോകുന്നതാണ്. അല്ലാണ്ട് എന്ന് വെച്ചാൽ ഒരു സ്ത്രീൻ്റെ സ്വഭാവം മോശമാണെന്നോ അല്ലെങ്കിൽ അവള് പിന്നെ സെക്സിന് നടക്കുന്ന സ്ത്രീയാണെന്നോ ഒന്നും അല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെടലും കുട്ടികൾ ദൂരെയാകുമ്പോഴും നമുക്കൊരു ഏജ് കഴിയുമ്പോഴൊക്കെയാണ് നമുക്ക് കൂടുതൽ ആൾ വേണം തോന്നുന്നത്. ഇപ്പോൾ ചെറുപ്പത്തിൽ അങ്ങനെ ആൾ വേണമെന്ന് തോന്നില്ല. ഞാൻ ഇയാൾ പിന്നെ കാണാണ്ട് എത്രയോ എൻ്റെ അമ്മേൻ്റെ കൂടെ പോയി നിന്നിട്ടുണ്ട്. എനിക്ക് അയാളെ കാണണമെന്നൊന്നും തോന്നിയിട്ടില്ല. നേരെ മറിച്ച് ഇപ്പം നീയായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എനിക്കൊരു നീ വിളിക്കുന്നതോ നിന്നെ കാണാതിരിക്കുന്ന ആ അവസ്ഥ ഒന്നും എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. ആവാം ചില സാഹചര്യം കൊണ്ട് ചിലപ്പം നീ നിൻ്റെ വഴിക്ക് പോകുമ്പോൾ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ മനസ്സങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതാണ്. ഒരു ഒരാളെ മനസ്സങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതാണ്. അതായത് പിള്ളേര് കളിയല്ല, ഒരു പിള്ളേര് കളിയല്ലാതെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ആഗ്രഹിക്കുന്നു. അതാണ് ഈ forty plus real love forty പ്ലസ്സിലാണെന്ന് ജീവിതം പഠിപ്പിച്ചു. അപ്പോഴേക്കൊന്നുമില്ല, എന്ത് ചെയ്യാൻ. അയാളോടങ്ങനെ ഭർത്താവെന്നേ ഉള്ളൂ, ഓപ്പണപ്പായിട്ട് പറയാൻ പറ്റുന്ന ആളല്ല. പറഞ്ഞാൽ ചോദിക്കും നിനക്ക് വേറെ എന്തെങ്കിലും തകരാറാണോ, നിനക്ക് വേറെ എന്തെങ്കിലും ആവശ്യമാണോ, അങ്ങനെ എന്നെ വേറൊരു രീതിയിൽ കാണും. എനിക്കങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരാളല്ല.
എനക്ക് അയാളടുത്തൊന്നൊരു നല്ല മെമ്മറി ഒന്നും ഇല്ലടേ. എൻ്റെ മക്കളായിന്ന് വെച്ചിട്ട് നല്ല മെമ്മറി ഉണ്ടാവുമോ? അതൊന്നുമില്ല. ഇതന്നെ ഭക്ഷണം കിട്ടുന്നുണ്ട്, ഡ്രസ്സുണ്ട്, ആരെ ശല്യമില്ലാതെ ഞാനിവിടെ വെറുതെ ഫ്രീ ആയിട്ട് കിടക്കുന്നു. മക്കളവരെ വഴിക്ക് പോയി, ഞാനിങ്ങനെ വെറുതെ അടുക്കളയിലെ ജോലി കഴിഞ്ഞാൽ ഫോൺ നോക്കും, കിടക്കും, അത്ര തന്നെ. നീ ഇങ്ങനെ എന്നെ വിളിച്ചപ്പോഴും എന്നോട് കൂടുതൽ സംസാരിച്ചപ്പോഴും കഴിച്ചോ, ഉറങ്ങിയോ, കുളിച്ചോ, എന്താ എന്താ കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു കെയറിങ് ഫീൽ ചെയ്തടാ, കെയറിങ് ഫീൽ ചെയ്തു. വേറെ എന്തിനെക്കാട്ടും എനിക്ക് നീ എന്തോ ഒരു എന്നെ ഒരു കെയർ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നു. ഉം. എന്താന്നറിയില്ല, അങ്ങനെ ഫീൽ ചെയ്യുന്നു എനിക്ക്. ഉം. അതല്ലേ ഞാനിപ്പം എല്ലാം കഴിഞ്ഞ് ഇവിടെ വെറുതെ ചുമ്മാ കിടന്നപ്പോഴും പെട്ടെന്ന് വിളിച്ചു പോയത്. ഉം. ശരിടാ, എന്നാ ഞാൻ വെയിറ്റ് ചെയ്യും. എനിക്കെന്തോ ജീവിതത്തിൽ കിട്ടാത്ത എന്തോ ഒരു കിട്ടിയ ഒരു പോലെയാണ് ഇപ്പൊ കുറച്ച് ദിവസമൊക്കെ ആയിട്ട്. നമുക്കത് മിസ് ചെയ്യാൻ തോന്നില്ല. ആ ഇപ്പൊ വരാനായി, പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞല്ലേ, ചോറ് കഴിക്കാൻ വരും. ആ അത് കഴിഞ്ഞാൽ വീണ്ടും പോവും. ഉം. ഞാൻ മിസ് കോൾ അടിക്കാൻ തന്നെ വിളിക്കണേ. മെസ്സേജ് അയച്ചോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഡിലീറ്റ് ചെയ്തോളാം. ആടാ. ഉം. വേറെ ഒന്നുമില്ലെങ്കിൽ ഈ ഒരു കോളെങ്കിലും ഞാൻ പ്രതീക്ഷിക്കും. ഉം. എന്നെ ഒരു കിളവിയൊന്നും ആയിട്ട് കാണല്ലേടാ, എനിക്കൊരു സ്വീറ്റ് സെവൻറ്റീനൊക്കെ ഫീൽ ചെയ്യുന്ന നീ വിളിക്കാൻ തുടങ്ങിയപ്പോൾ. ഉം. അങ്ങനെയൊന്നും അറിഞ്ഞോ അറിയാതെ മനസ്സിൽ തോന്നിയാൽ എന്നോട് പറയരുത്, കാരണം ഞാൻ അത്രയും നല്ലൊരു മൂഡിലാണ്. എനിക്കെന്തോ കുറേ എന്തോ എനിക്ക് മിസ് ചെയ്തതെല്ലാം തിരിച്ച് കിട്ടിയ പോലെ തോന്നുന്നു നീ എന്നെ വിളിച്ചപ്പോൾ. കൂടുതൽ കൂടുതൽ അറിയുന്ന ലൈഫ് എന്താന്ന്. ഉം. ഉം. അതെടാ, എനക്കറിയാം പ്രാക്ടിക്കൽ അല്ല എന്ന്, എന്നാലും തൽക്കാലത്തേക്കാണെങ്കിൽ. ഓക്കേടാ. ഉം. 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 വിളിക്കണേ, ഞാൻ വെയിറ്റ് ചെയ്യും. അല്ല ഇനി ഞാൻ ഉറങ്ങുന്നില്ല. ഉം.
ഉം. അയാളൊന്നും എനിക്കിപ്പോൾ ആരായിട്ടൊന്നും തോന്നില്ല ഇപ്പോൾ. നമ്മളെ തമ്മിൽ കണ്ടിട്ടും കൂടിയില്ല. എന്നിട്ടും എനിക്ക് എന്തോ എൻ്റെ ഒരു ജീവിതം മാറി മറിഞ്ഞു. ശരിക്കും നാൽപ്പതെല്ലാം കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? സെയിം ഏജിലൊരാളെ, അല്ലെങ്കിൽ ലേശം കുറഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു. ഉം. ശരിടാ. ഉം, ഇപ്പം വരും. ഉം. ഉം. ഓക്കേടാ. ഉം. ശരിടാ, മിസ് you. ഉം. ശരി.